Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അമ്പലത്തിൽ വെച്ച് നിധിയെ കണ്ടുമുട്ടുന്ന സുനന്ദ തൻ്റെ സങ്കടങ്ങളെല്ലാം അവളോട് പങ്കുവെക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ജീവിക്കാൻ നിധി എന്തൊക്കെ ഉപേക്ഷിച്ചു, പക്ഷേ എനിക്കതിന് കഴിവില്ല. പക്ഷേ ഒരു കാര്യം മാത്രം എനിക്ക് നന്നായി അറിയാം, എൻ്റെ സന്തോഷം എന്നേക്കുമായി മരിച്ചുപോയി നിധി. ഇനി ഒരിക്കലും അതുണ്ടാവില്ലെന്നും പറഞ്ഞ് കരച്ചിലോടെ സുനന്ദ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാ. അവിടെ പുറത്തൊരിടത്ത് ഗോപി സാറിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക സുധീഷ്. അദ്ദേഹം വരുമ്പോഴേക്കും സുധീഷ് നമസ്കാരം പറഞ്ഞ് ഒരു ജ്യൂസ് എല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്. എന്താടാ ജ്യൂസൊക്കെ ആയിട്ട് ആളെ കുപ്പിയിലാക്കുകയാണോ എന്ന് സാറ് ചോദിക്കുമ്പോൾ, എന്താ സാറേ ഇത്, സാറ് സ്കൂട്ടറിൽ വെയിൽ കൊണ്ട് വന്നതല്ലേ, അതാ ഒരു തണുപ്പിനെന്ന് സുധീഷ് പറയുമ്പോൾ, ഈ വെയിലൊന്നും ഗോപി പോലീസിനെ പുത്തരിയല്ലടാ എന്ന് സാറും. സാറേ സാർ ഇതങ്ങ് കുടിച്ചെന്നും പറഞ്ഞ് ആ ജ്യൂസ് ഗോപി സാറിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും സാറും അവനോടായി, നിന്റെ ഭാര്യ പറഞ്ഞില്ലേ ഞാൻ വിളിച്ചിരുന്നു, ഇനി ഡിവോഴ്സ് ഒന്നും ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ടല്ലേ സാറേ ഞാൻ സാറിനെ കാണണമെന്ന് പറഞ്ഞത്, ഞാൻ സാറിനെ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാ വിചാരിച്ചത്, പക്ഷെ സാറ് ഒരു വീട്ടിലെ കാരണവർ എന്തൊക്കെയാ ഒരു കുടുംബത്തിനു വേണ്ടി ചെയ്യാ, അതും അത് ഈ അനിയന് വേണ്ടി ചെയ്തു സാറ്, നന്ദിയുണ്ട് സാർ എന്ന് പറഞ്ഞ സുധീഷ് കരഞ്ഞഭിനയിക്കുമ്പോഴേക്കും, ഇങ്ങനെ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങല്ലേടാ മോനെ, പുരുഷനും പട്ടിയും മോങ്ങുന്നത് കണ്ടാ എനിക്ക് സഹിക്കൂല അതാ എന്ന് ഗോപി സാറും. സാറേ സാറിനെ ഒരിക്കലും മറക്കില്ല, സാർ എൻ്റെ ദൈവമാ എന്ന് പറഞ്ഞ് സുധീഷ് വീണ്ടും കൈകൂപ്പുമ്പോഴേക്കും സാറും അവന്റെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട്, ആ പെണ്ണിന്റെ പ്രശ്നം തീർന്നോ ഇല്ലയോ അത് പറ എന്ന് ചോദിക്കുമ്പോ, തീർന്നോന്നോ സാറേ, അതിനുശേഷം അവൾ ആ വാക്ക് മിണ്ടിയിട്ടില്ല സാറേ എന്ന് സുധീഷ് പറയുന്നത് കേൾക്കെ, അപ്പോ ആ പെണ്ണ് ഞാൻ പറയുന്നത് അങ്ങ് വിശ്വസിച്ചോ, പോലീസുകാർ അങ്ങനെയൊന്നും സംസാരിക്കില്ലെന്ന് ആ കുട്ടിക്ക് അറിയില്ലേ എന്ന് ഗോപി സാറും. അവളൊരു പാവമാണ് സാറേ, കാര്യം ഡിഗ്രിയൊക്കെ കഴിഞ്ഞെങ്കിലും ഈ ലോക വിവരം ഇത്തിരി കുറവാന്ന് സുധീഷും. അത് ശരിയാ, അല്ലെങ്കിൽ നിന്നെ പോലെ ഒരുത്തനെ പ്രേമിക്കത്തില്ലല്ലോ എന്ന് ഗോപി സാർ കളിയാക്കുമ്പോഴേക്കും, സാറേ അതല്ല സാർ, എന്നെ പോലെ അവൾക്കും സാറിനെ അത്രയ്ക്ക് വിശ്വാസാ, സാറ് പറഞ്ഞാലേ അവൾക്ക് ഈ ദൈവമൊക്കെ പറഞ്ഞ പോലെയാ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും, അത്രയ്ക്കുമാണോ എന്ന് ഗോപി സാറും. അതെ സാർ, ശരിക്കും അവൾക്ക് അവളുടെ ചിറ്റപ്പനെ പോലെയാണ് സാറ് എന്ന് സുധീഷ് പറയുമ്പോൾ, നിനക്ക് ചേട്ടൻ, അവൾക്ക് ദൈവവും ചിറ്റപ്പനും മനസ്സിലാവുന്നുണ്ട് എന്ന് ഗോപി സാർ പറയുമ്പോൾ, അതെ സാർ, സാറിന്റെ ഫോൺ വന്നതിന് ശേഷം അവൾ പറഞ്ഞത് അതാ എന്ന് സുധീഷ് പറയുമ്പോൾ, ഞാൻ ചിറ്റപ്പനാണെന്നോ എന്ന് സാറും. അതല്ല സാർ, സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഡിവോഴ്സ് എന്ന വാക്കേ അവൾ മിണ്ടില്ലെന്ന് സുധീഷ് പറയുമ്പോൾ, ഓഹോ അത് പോലീസിനെ പേടിയുള്ളോണ്ടാന്ന് സാറും. അല്ല സാർ, അത് ബഹുമാനം കൊണ്ടാ എന്ന് സുധീഷ് പറയുമ്പോൾ, തൽക്കാലം ആ ബഹുമാനം അവിടെ വെച്ചേക്ക്, അവളോട് സംസാരിച്ചപ്പോ ഞാൻ നിന്നെപ്പറ്റി ചോദിച്ചു, ഒരു കുഴപ്പവും നിന്നെപ്പറ്റി പറയാത്ത നിന്റെ ഭാര്യ തിരിച്ചായിരുന്നെങ്കിൽ പോലീസിന്റെ ചില പ്രത്യേക മുറകള് നീ അറിഞ്ഞേനെ എന്ന് സാറ് പറയുന്നത് കേൾക്കെ പരുങ്ങലോടെ അതെന്താന്ന് സുധീഷും. നിങ്ങളുടെ കല്യാണം നടത്തിയ പോലീസ് സ്റ്റേഷന്റെ പുറകില് ഒരു തെങ്ങുണ്ട്, അതിന്റെ പച്ചീർക്കില് പണിയായേനെ പക്ഷേ ആ കുട്ടി നിന്നെപ്പറ്റി കുറ്റമൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടെന്ന് സാറ് പറയുമ്പോൾ എന്നാലും ഇങ്ങനെയൊക്കെ സഹായിക്കണമെങ്കിലേ ഒരു വലിയ മനസ്സ് വേണം സാറിന്. നിങ്ങളെ ഒരു വലിയ മനസ്സിന്റെ ഉടമയാണെന്ന് ഇമോഷൻ അഭിനയിച്ചുകൊണ്ട് സുധീഷ് പറയുമ്പോഴേക്കും ശരിയെന്ന് സാറും. അതെ സാർ, അന്ന് സ്റ്റേഷനിൽ വെച്ച് ഞങ്ങളുടെ കല്യാണം നടക്കാൻ തന്നെ കാരണം സാറാ. അവിടെ വെച്ച് കെട്ടെന്ന് സാറ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ലൈഫ് തന്നെ മാറിപ്പോയേനെ. സത്യത്തിൽ എൻ്റെ പ്രണയത്തിന് വേണ്ടി പോരാടിയ പോരാളിയാണ് സാർ, എൻ്റെ കല്യാണം നടത്തി തന്ന പുരോഹിതനാണ് എന്നൊക്കെ സുധീഷ് പറയുമ്പോൾ ചേട്ടൻ, ചിറ്റപ്പൻ, ദൈവം, പോരാളി, പുരോഹിതൻ, നീ എവിടേക്കാ ഈ പറഞ്ഞു പറഞ്ഞു പോകുന്നത് എന്ന് സാറ് ചോദിക്കുമ്പോൾ സത്യമായിട്ടും ഈ പറഞ്ഞതിനെല്ലാം മുകളിലാണ് സാർ എൻ്റെ ഹൃദയത്തിൽ സാറിൻ്റെ സ്ഥാനം. അന്ന് രാത്രി ഡ്യൂട്ടി പോലും മാറ്റിവെച്ച് സാറിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഡിവോഴ്സായി പോയേനെ സാർ എന്ന് സുധീഷും. എടാ മോനെ സുധീഷേ, പത്ത് രൂപയുടെ ഒരു മാംഗോ ജ്യൂസും തന്ന് കുറെ പുകഴ്ത്തി വിട്ടാ ഞാനങ്ങ് ഹാപ്പിയായി ഏമ്പക്കം വിട്ട് പോകുമെന്നാണോ നീ വിചാരിച്ചത് എന്ന് സാറ് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല സാർ ഇല്ല എന്ന് സുധീഷും. പറഞ്ഞത് കൊണ്ടുവന്നിട്ടുണ്ടോടാ എന്ന് സാറ് ചോദിക്കുമ്പോൾ ഉവ്വ് സാർ എന്ന് സുധീഷ്. എന്നാ എടുക്ക്, എനിക്ക് പോണം സാർ എന്ന് ഗോപി സാർ പറയുമ്പോഴേക്കും സുധീഷ് തന്റെ ബൈക്കിൽ തൂക്കിയിട്ട കവറിൽ നിന്ന് ആ മൊബൈലിന്റെ ബോക്സ് എടുത്ത് കൊടുക്കുമ്പോഴേക്കും അദ്ദേഹം അത് നോക്കിക്കൊണ്ട്, ഇതിന്റെ പിന്നിൽ പരമശിവനെ പോലെ മൂന്ന് കണ്ണുള്ള ഫോണാണോ അതോ രണ്ട് കണ്ണുള്ള ഫോണാണോ എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യന്മാരുടെ പോലെ രണ്ട് കണ്ണേ ഉള്ളൂ സാർ എന്ന് സുധീഷും. തൽക്കാലം മനുഷ്യനായാലും കുഴപ്പമില്ല, പക്ഷേ ഇനി എന്തെങ്കിലും ആവശ്യത്തിന് കുട്ടി ഈ ദൈവത്തെ വിളിച്ച ദൈവത്തിന് കൊടുക്കുന്നത് പോലെ ചില കാണിക്ക വേണ്ടി വരും, അറിയിക്കാം എന്ന് സാറ് പറയുമ്പോൾ ശരി സാർ, കാണാം സാർ എന്നൊക്കെ സുധീഷ് പറയുന്നുണ്ട്. അല്ല സാർ, കഴിക്കാം സാർ, നിന്നെ കാണാൻ വന്നതുകൊണ്ട് ഞാനൊന്നും കഴിക്കാതെയാ വന്നത്, വണ്ടി ഏതെങ്കിലും ഹോട്ടലിലേക്ക് വിട് എന്ന് പറയുമ്പോഴേക്കും സുധീഷ് പരുങ്ങളോടെ തൻ്റെ പോക്കറ്റെല്ലാം തപ്പുന്നത് കണ്ട് എന്താ കാശില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ സാർ എന്ന് സുധീഷ്. എന്ന വണ്ടി എടുത്തോന്ന് ഗോപി സാർ പറയുമ്പോഴേക്കും സുധീഷ് തൻ്റെ ബൈക്കിലേക്ക് കയറിക്കൊണ്ട് നാശം എന്ന് പിറുപിറുക്കുന്ന കേട്ട് ശരിയാ, ദൈവത്തെ ചിലർ അങ്ങനെയും വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ സ്കൂട്ടർ എടുക്കാനായി പോകുന്നുണ്ട് ഗോപി സാർ. അവിടെ നികേഷും നിധിയും വീട്ടിലിരുന്ന് പാമ്പും കോണിയും കളിച്ചുകൊണ്ടിരിക്കുക. അവൻ തമിഴിൽ ഒരു പാമ്പിന്റെ പാട്ട് പാടുമ്പോൾ ഇതേത് പാട്ടാന്ന് നിധി ചോദിക്കുന്നുണ്ട്. പഴയൊരു തമിഴ് പാട്ടാ, അച്ഛനത് മലയാളത്തിലേക്ക് പാടുന്നതാ എന്ന് നികേഷ് പറയുമ്പോൾ വീട്ടില് ഞാനും നിഹാരയും കൂടിയാ കളിക്കുക എന്ന് നിധി പറയുന്നുണ്ട്. ആര് നിഹാര എന്ന് നികേഷ് ചോദിക്കുമ്പോൾ എൻ്റെ ചേട്ടന്റെ മോള്, ഇത്തിരിയേ ഉള്ളെങ്കിലും ഭയങ്കര കുറുമ്പാന്നേ എന്ന് നിധി പറയുമ്പോഴേക്കും സുഭാഷ് ഹാളിലേക്ക് വന്ന് അവിടെയുള്ള മേശമേൽ കയറി ഇരിക്കുന്നുണ്ട്. എന്തു പറ്റി സുഭാഷ് ചേട്ടാന്ന് നികേഷ് ചോദിക്കുമ്പോൾ രാവിലെ മുതൽ ഒരേ തലവേദന, നേരത്തെ ഇങ്ങ് പോന്നു സുഭാഷും. അവർ രണ്ടുപേരും സുഭാഷിന്റെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെന്ന് നിധി സുഭാഷിനോടായി അയ്യോ മരുന്നൊന്നും വാങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോ ഏയ് അത് പെട്ടെന്ന് അങ്ങ് പൊക്കോളുമെന്ന് സുഭാഷും. അത് ശരിയാവില്ല നികേഷേ, നീ പോയി തലവേദനയ്ക്ക് ഗുളിക വാങ്ങിയിട്ട് വാ, ഞാൻ അപ്പോഴേക്കും കടുപ്പത്തിലൊരു ചായ ഇടാമെന്ന് നിധി പറയുമ്പോ ഏയ് ഗുളികയൊന്നും വേണ്ടെന്നേ എന്ന് സുഭാഷും. എന്നാ ഞാൻ ചായ ഇടാമെന്ന് നിധി പറയുമ്പോ വേണ്ട മോളെ, ഞാൻ പിന്നെ കുടിച്ചോളാം എന്ന് സുഭാഷ് പറയുമ്പോ അതെന്താ ഞാൻ ഇട്ടു തന്നാ കുടിക്കില്ലേ എന്ന് നിധിയും.
ഇവിടെ ഇരിക്കെ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് നിധി അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കി രണ്ട് ഗ്ലാസുകളിലേക്ക് പകർന്ന് അവർക്ക് കൊണ്ടു ചെന്ന് കൊടുക്കുന്നുണ്ട്. സുഭാഷ് ചായ കുടിച്ചുകൊണ്ട് നല്ല ചായ എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് ഏട്ടത്തി എന്ന് നികേഷും അവളെ അഭിനന്ദിക്കുന്നുണ്ട്. നിധി സന്തോഷത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് സുഭാഷ് ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സുഭാഷ് ഏട്ടന് സുനന്ദയെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ചേ എന്ന് സുഭാഷും ഉത്തരം പറ എന്ന് നിധി പറയുമ്പോൾ ഏയ് അതൊന്നുമില്ല എന്ന് സുഭാഷും. സുനന്ദയെ സുഭാഷേട്ടൻ ഇഷ്ടമായിരുന്നില്ലേ? സത്യം പറയണം, അവളുടെ കല്യാണം ഉറപ്പിച്ചതിൽ സുഭാഷേട്ടന് സങ്കടമില്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ ഏയ് അങ്ങനൊന്നും ഇല്ലെന്ന് സുഭാഷും. പക്ഷെ സുഭാഷേട്ടനെ കണ്ട അങ്ങനെ തോന്നുന്നുണ്ടെന്ന് നിധി പറയുമ്പോൾ മോളെ, നടക്കാത്ത വിഷയം ഞാൻ ആലോചിക്കാറില്ല. ഈ വീട് എന്താണെന്നും ഇവിടെയുള്ളവരുടെ നില എന്താണെന്നും എനിക്കറിയാം. അതുകൊണ്ട് വേറെ ഒന്നും ആലോചിക്കാറില്ലെന്ന് സുഭാഷ് പറയുമ്പോൾ അപ്പോ സുനന്ദയെ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചാ സുഭാഷേട്ടൻ ഓക്കെയാണോ എന്ന് നിധി ചോദിക്കുമ്പോൾ എനിക്കതിലെന്ത് പ്രസക്തി, എനിക്കതിലെന്താ പ്രശ്നം, അവൾക്ക് ഓക്കെയാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് അത് അതൊരു വെകിളി പിടിച്ച പെണ്ണാ, നല്ലൊരു ബന്ധം കിട്ടട്ടെ എന്ന് നമ്മൾ വിചാരിച്ച പോരെ, അവളുടെ ജീവിതം നന്നാവട്ടെ എന്ന് പറഞ്ഞ് സുഭാഷ് ടെൻഷനോടെ അവിടുന്ന് റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിധിയും സുധീഷും ഡിവോഴ്സിനായി സമീപിച്ച വക്കീലിന്റെ ജൂനിയർ വക്കീൽ തന്റെ സ്കൂട്ടിയിൽ ഹരീഷിന്റെ കടയിലേക്ക് വരുമ്പോഴേക്കും ടിറ്റോ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ജൂനിയർ സാറേ സുഖമല്ലേ, കേസൊക്കെ എങ്ങനെയെന്ന്. എടാ അപ്രന്റീസേ, നീ ജൂനിയർ വക്കീലെന്ന് വിളിച്ച് കളിയാക്കൊന്നും വേണ്ട. ഒരു ദിവസം ഞാനും സീനിയർ ആവും, എൻ്റെ കീഴിലെ വേറെ ജൂനിയേഴ്സ് വരും, അന്നും നീ ഇവിടെ അപ്രന്റീസ് ആയിരിക്കും എന്ന വക്കീൽ പറയുമ്പോഴേക്കും ചന്തുവും അത് കറക്റ്റ്, പക്ഷേ ടിറ്റോ അപ്രന്റീസായി ജോലി ചെയ്യാൻ പോകുന്നത് ഇവിടെയല്ല, ഞാൻ തുടങ്ങാൻ പോകുന്ന വർക്ക്ഷോപ്പിലായിരിക്കും അല്ലേടാ എന്ന് ചന്തുവും. അപ്പോഴേക്കും ഹരീഷ് അങ്ങോട്ട് ഇറങ്ങി വന്ന് എന്താ വക്കീലെ രാവിലെ തന്നെ എന്ന് ചോദിക്കുമ്പോൾ അതെ, കോടതി പോണ വഴിക്ക് ഇടയ്ക്കൊരു മിസ്സിങ് എന്ന് വക്കീൽ പറയുമ്പോഴേക്കും അങ്ങനെ കേസിൽ മിസ്സിങ് വരുന്നോണ്ടാണല്ലോ സീനിയറായി കയറ്റം കിട്ടാത്തത് എന്ന് ടിറ്റോയും. എടാ നായ്ക്കോരനെ അടി വാങ്ങിക്കും നീ എന്ന് വക്കീൽ അവനെ വഴക്കു പറയുമ്പോഴേക്കും ഓഫായി പോകുന്നുണ്ടോ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇടയ്ക്ക് കണക്ഷൻ പോകുന്ന പോലെ ഒരു മിസ്സിങ്, അപ്പൊ തന്നെ ശരിയാവും എന്ന് വക്കീൽ പറയുമ്പോഴേക്കും എടാ ടിറ്റോ ആ പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തേ എന്ന് ഹരീഷും പറയുന്നുണ്ട്. അയ്യോ നമ്മൾ വെറും അപ്രന്റീസ് അല്ലേ എന്ന് ടിറ്റോ ചോദിക്കുമ്പോൾ അതുകൊണ്ടാ പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറഞ്ഞേ, എഞ്ചിൻ അഴിക്കാൻ പറഞ്ഞില്ലല്ലോ, വന്ന് ചെയ്യടാ എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ടിറ്റോ വന്ന് അത് ചെയ്യാനായി തുടങ്ങുന്നുണ്ട്. വക്കീലപ്പോഴേക്കും ഹരീഷിനോടായി, ഹരീഷേ ഞാൻ ഒരാഴ്ചയായി നിന്നെ വന്ന് കാണണമെന്ന് വിചാരിക്കുക, പിന്നെ നല്ല തിരക്കായി പോയി എന്ന് വക്കീൽ പറയുന്ന കേട്ട് എന്താ വക്കീലേ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. വാ പറയാമെന്ന് പറഞ്ഞ് വക്കീൽ അവനെ മാറ്റി നിർത്തി. എടാ കഴിഞ്ഞ ആഴ്ച എന്നാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ബുധനാഴ്ചയ്ക്ക് മുമ്പാ, നിന്റെ ചേട്ടനില്ലേ ആ ഡ്രൈവർ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ സുധീഷ് ഏട്ടൻ എന്ന് ഹരീഷും. അതെ, ആൾ ഓഫീസിൽ വന്നിരുന്നു, ഭാര്യയുമുണ്ടായിരുന്നു കൂടെ. എനിക്കാളെ മനസ്സിലായി, പക്ഷേ ഞാൻ അങ്ങോട്ട് പരിചയപ്പെടാൻ പോയില്ല എന്ന് വക്കീൽ പറയുമ്പോൾ പരിഭ്രമത്തോടെ എന്തിനാ അവര് വന്നത് എന്ന് ഹരീഷും. അറിഞ്ഞപ്പോഴാ നിന്നോട് വന്ന് പറയണമെന്ന് തോന്നിയത്, അവർക്ക് ഡിവോഴ്സ് വേണമെന്ന്.
എന്ന് വക്കീൽ പറയുന്നത് കേൾക്കെ അമ്പരപ്പോടെ ഡിവോഴ്സോ എന്ന് ഹരീഷും. അതെ, പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റിയില്ല, ഐഡന്റിറ്റി കാർഡ് ഉണ്ടായിരുന്നില്ല, പിന്നീട് വന്നിട്ടുമില്ല. എടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിൽ പറഞ്ഞ് പരിഹരിക്കാൻ നോക്ക്, വെറുതെ എന്തിനാ കോടതിയും കേസുമായിട്ട്? അവരുടെ കല്യാണം ഇപ്പോ അടുത്തു കഴിഞ്ഞതല്ലേയുള്ളൂ എന്ന് വക്കീൽ പറയുമ്പോഴേക്കും ഹരീഷ് ആകെ ദേഷ്യത്തോടെ നിൽക്കുകയാ. അപ്പോഴേക്കും ഡിറ്റോ സ്റ്റാർട്ടായി എന്ന് വിളിച്ചു പറയുമ്പോ എന്നാ ഞാൻ പോട്ടെ, എത്രയായിന്ന് വക്കീലും ചോദിക്കുന്നുണ്ട്. ഏയ് അതൊക്കെ പിന്നെ പറയാം, പ്ലഗ് ക്ലീൻ ചെയ്തതല്ലേ ഉള്ളൂ, ചെല്ലെന്ന് ഹരീഷ് പറയുമ്പോഴേക്കും വക്കീൽ അവരോട് യാത്ര പറഞ്ഞ് വണ്ടി എടുത്തു പോകുന്നുണ്ട്. ആ വാർത്ത കേട്ട ഹരീഷും ടെൻഷനോടെ അവിടെ തന്നെ ആലോചിച്ചു നിൽപ്പാ. അവിടെ അടുക്കളയിൽ പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുക നിധി. നികേഷ് അങ്ങോട്ട് വന്ന് എന്താ ഈ ചെയ്യുന്നേ എന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ലടാ, സുഭാഷ് ഏട്ടന് തലവേദനയല്ലേ, റെസ്റ്റ് ചെയ്യട്ടെ, ഞാൻ കുക്ക് ചെയ്യാമെന്ന് വെച്ചു എന്ന് നിധി പറയുന്നത് കേൾക്കെ അയ്യോ എന്ന് നികേഷും പേടിയോടെ പറയുന്ന കേട്ട് എന്തേ എന്ന് നിധിയും. ഈ വയറ് പ്രശ്നമായ തലവേദന കുറയോ, ഇനിയിപ്പത് കൂടുകയല്ലേ എന്ന് നികേഷ് ചോദിക്കുമ്പോ എങ്ങനെ, നീ എന്റെ കാല് വരാൻ നിക്കല്ലേ, അത് വേണ്ടാട്ടോ, ഞാൻ അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു എന്ന് നിധിയും. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങാന്നേ എന്ന് നികേഷ് പറയുമ്പോ വേണ്ട, ഇന്ന് ഞാൻ തന്നെ ചെയ്യാമെന്ന് നിധിയും. ഇതത്ര നിസ്സാര കാര്യമല്ല കേട്ടോ എന്ന് നികേഷ് ഓർമ്മിപ്പിക്കുമ്പോ എനിക്കറിയാം നീ ഉപദേശിക്കാൻ വരണ്ടെന്ന് നിധിയും. ഏട്ടത്തി ചോറും കറിയും മെഴുകുപുരട്ടിയും ഒക്കെ വേണം എന്ന് നികേഷ് വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ ഒരുപാട് വീഡിയോസേ ആളുകൾ ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി യൂട്യൂബിൽ ഇടുന്നുണ്ട്, നമുക്കത് നോക്കി ചെയ്യാമെന്ന് നിധി പറയുമ്പോൾ നമുക്കോ ഞാനും ഉണ്ടോ കൂടെ എന്ന് നികേഷും. അതെ, സുഭാഷ് ഏട്ടന് സുഖമില്ലെങ്കിൽ നമ്മളല്ലേ ചെയ്യേണ്ടത്, ആ പാവം വയ്യാതെ പോയി കിടക്ക, എഴുന്നേറ്റ് വരുമ്പോഴേക്കും നമുക്ക് ഉഗ്രം ഫുഡ് ഉണ്ടാക്കാം, വാസന വരുമ്പോ തന്നെ കഴിക്കാൻ തോന്നണം എന്ന് നിധി പറയുന്നത് കേൾക്കെ അതിനാ നല്ല ചിക്കൻ ബിരിയാണി വാങ്ങിക്കാമെന്ന് ഞാൻ പറഞ്ഞതെന്ന് നികേഷും. ഇങ്ങനെ കോൺഫിഡൻസ് ഇല്ലാതെ സംസാരിക്കല്ലേ, സുഭാഷ് ഏട്ടൻ എല്ലാ ദിവസവും ഇത് ചെയ്യുന്നതല്ലേ, ഒരു ദിവസം നമ്മളുണ്ടാക്കി കൊടുത്ത ആൾക്ക് സന്തോഷമുണ്ടാവില്ലടാ എന്ന് നിധി ചോദിക്കുമ്പോ ഉറപ്പാണോന്ന് നികേഷും. ഉറപ്പ്, എന്നാ തുടങ്ങാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞവൻ തന്റെ മൊബൈൽ എടുത്തുകൊണ്ട് ഒരു സെൽഫി എടുത്ത് സന്തോഷത്തോടെ അവർ രണ്ടുപേരും കൂടി പാചകം തുടങ്ങുകയാ. അവൾ അരിയിട്ട് വെച്ച പാത്രം എടുത്തുകൊണ്ട് സംശയത്തോടെ നികേഷേ ആറു പേർക്ക് എത്ര അരിയിടണം എന്ന് ചോദിക്കുമ്പോ ആറ് ഗ്ലാസ് ഇട്ടാലോ എന്ന് നികേഷും. കൂടുതലാവോ എന്നവൾ ചോദിക്കുമ്പോ ചിലപ്പം കൂടുതലാവും എന്ന് നികേഷും. തികയാണ്ട് വന്നാലോ എന്ന് നിധി ചോദിക്കുമ്പോ ചിലപ്പം തികയാണ്ട് വരും എന്ന് നികേഷും. എല്ലാരും കൂടി കഴിക്കില്ലേ എന്ന് നിധി വീണ്ടും ചോദിക്കുമ്പോ എല്ലാരും കൂടിയാ കഴിക്കും എന്ന് നികേഷും. ബാക്കിയാവോ എന്ന് ചോദിക്കുമ്പോ ബാക്കിയാവൂട്ടോ എന്ന് നികേഷും. അപ്പൊ കളയേണ്ടി വരില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ കളയേണ്ടി വരും എന്ന് നികേഷും. ഉണ്ടാക്കിയിട്ട് കളയേ എന്ന് നിധി ചോദിക്കുമ്പോ ഉണ്ടാക്കിയിട്ട് കളയാൻ പറ്റില്ലെന്ന് നികേഷും. നീ എന്താ കലാഭവൻ മണിയുടെ കോമഡി വീഡിയോ പോലെ സംസാരിക്കുക, ഒരു തീരുമാനം പറയടാ എന്ന് നിധിയും. ഏട്ടത്തി അഞ്ച് ഗ്ലാസ് മതി, എടുത്താ പാത്രത്തിലേക്കിട് എന്ന് നികേഷ് പറയുമ്പോഴേക്കും നിധി അരിയെടുക്കാനായി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷ് അങ്ങോട്ട് വന്ന് എന്തായി കാണിക്കുന്നേ എന്ന് ചോദിക്കും. ഇന്നത്തെ പാചകം ഏട്ടത്തിയുടെ വകയത്രേ എന്ന് നികേഷ് പറയുമ്പോ സുഭാഷ് അങ്ങോട്ട് വന്ന് ഏയ് അതൊന്നും വേണ്ട, ഇത് ഞാൻ നോക്കിക്കോളാം തായെന്ന് സുഭാഷ് പറയുമ്പോ സുഭാഷ് ഏട്ടന് വയ്യല്ലോ, പോയി കിടന്നോളൂ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് നിധിയും. നികേഷ് അപ്പോഴേക്കും അത് വേണ്ടാന്ന് സുഭാഷിനോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. നിധി ദേഷ്യത്തോടെ എടാ മരമാക്രി എന്ന് വിളിക്കുമ്പോഴേക്കും ഇത് വൃത്തിയായിട്ട് ചെയ്യാനേ സുഭാഷ് ഏട്ടനെ പോലെ നമുക്കറിയില്ല ഏട്ടത്തി നമുക്ക് വേണമെങ്കിലേ ഈ വീട് മൊത്തം അടിച്ചു വൃത്തിയാക്കാം, തുണി കഴുകാം, മുറ്റമടിക്കാം. പക്ഷെ ഇത് അത് വേണ്ട ഏട്ടത്തി. ഒരു ഓംലെറ്റ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഏട്ടത്തിയുടെ പരീക്ഷണം തലവേദന എടുത്തു നിൽക്കുന്ന സുഭാഷ് ഏട്ടനെ മാത്രമല്ല ബാക്കി എല്ലാവരെയും കക്കൂസിലാക്കും എന്നവൻ പറയുന്നത് കേൾക്കെ നിധിയും ദേഷ്യത്തോടെ, ചീ കഴുതേ, നീ എന്താ പറഞ്ഞേ, നിന്നെ ഞാനിന്ന് എന്ന് പറഞ്ഞവിടെ തിരഞ്ഞ് ഒരു തവിയെടുത്ത് അവനെ അടിക്കാനായി ഓങ്ങുമ്പോഴേക്കും സുഭാഷ് തടഞ്ഞുകൊണ്ട്, ഏയ് ഒരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ അങ്ങ് ചെയ്യ് എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ഗുഡ് ഐഡിയ, അല്ലെങ്കിലും ഈ പരിശീലനമില്ലാതെ ഒന്നും ചെയ്യരുതെന്നാ എന്ന് പറഞ്ഞവൻ സുഭാഷേട്ടന് thank you പറയുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന സുധീഷും അടുക്കള വാതിലിൽ നിന്ന് എത്തി നോക്കിക്കൊണ്ട് ചിരിയോടെ, എന്താടാ ഒരു ചിരിയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ അത് സുധീഷേട്ടനോട് പറയാനുള്ളതല്ല, ഞങ്ങള് അടുക്കളക്കാരുടെ തമാശയാന്ന് നികേഷും. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സുധീഷ് അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഞാനില്ലായിരുന്നെങ്കിൽ ഇപ്പോ അടി കിട്ടിയേനെ എന്ന് സുഭാഷും നികേഷിനോടായി പറയുന്നുണ്ട്. ജസ്റ്റ് മിസ്, എന്നാ തുടങ്ങാം എന്ന് നികേഷ് പറയുമ്പോൾ എന്താ വെക്കുന്നേ എന്ന് സുഭാഷും ഫ്രൈഡ് റൈസ് എന്ന് നികേഷ് പറയുന്ന കേട്ട് ഫ്രൈഡ് റൈസ് അതിങ്ങെടുക്ക് പറയുമ്പോൾ ആദ്യം അരി ഇടണ്ടെന്ന് നിധി ചോദിക്കുന്നുണ്ട്. സുഭാഷ് അരി വാങ്ങിക്കൊണ്ട് ഒരു പാത്രത്തിലേക്ക് ഇടാനായി തുടങ്ങുമ്പോഴേക്കും ഹരീഷ് തന്റെ ബൈക്കിൽ ആകെ ദേഷ്യത്തോടെ അങ്ങോട്ട് വരുന്നുണ്ട്. അവൻ ദേഷ്യത്തോടെ വീടിനകത്തേക്ക് കയറുമ്പോഴേക്കും ഹാളിൽ നിൽക്കുന്ന സുധീഷിനെ കണ്ട് ദേഷ്യത്തോടെ ഓടിച്ചെന്ന് അവന്റെ കോളറിനിട്ട് പിടിച്ചു നിർത്തുമ്പോഴേക്കും എന്താടാ ഈ കാണിക്കുന്നേ, എടാ വിടടാ എന്ന് സുധീഷും പറയുന്നുണ്ട്. ഹരീഷ് ദേഷ്യത്തോടെ ഡിവോഴ്സ് ചെയ്യാൻ പോവാണോ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം നീ ഷർട്ടിന്ന് വിടെന്ന് സുധീഷും. അവൻ പിടിവിടാതെ ദേഷ്യത്തോടെ വീണ്ടും പറയേ എന്ന് പറയുമ്പോഴേക്കും സുഭാഷും നികേഷും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അവരെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഏയ് വീട് വിടാൻ എന്താ എന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും നിധിയും അങ്ങോട്ടെത്തുന്നുണ്ട്. ഡിവോഴ്സ് ചെയ്യാൻ പോവാണോ ഇങ്ങനെ എന്ന് ഹരീഷ് ദേഷ്യത്തോടെ ചോദിക്കുന്നത് കേട്ട് നിധി പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും നികേഷും അമ്പരപ്പോടെ നിൽക്കുക. ഹരീഷ് ദേഷ്യത്തോടെ പറ, ഡിവോഴ്സ് ചെയ്യാൻ വക്കീലിനെ കാണാൻ പോയോന്ന് എന്ന് വീണ്ടും ചോദിക്കുമ്പോ എടാ നീ വിടെന്ന് സുധീഷും. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടോ എന്ന് ഹരീഷ് വീണ്ടും പറയുമ്പോ അതൊന്നുമില്ല, നീ കൈയെടുത്തെന്ന് സുധീഷും. അത് കേൾക്കെ സുഭാഷും നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ, സുധീഷ് ഡിവോഴ്സിന് വേണ്ടി വക്കീലിനെ കാണാൻ പോയെന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും നികേഷും ദേഷ്യത്തോടെ അതേ വെറുതെ ഓരോന്ന് പറയില്ലേ ഹരീഷേട്ടാ, സുധീഷേട്ടൻ എന്തിനാ അതിന് പോകുന്നേ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമാടാ, ഇവര് വക്കീൽ അരുൺ ഭാരതിയെ കാണാൻ പോയിരുന്നു. അയാളുടെ ജൂനിയർ ബിജു എന്റെ റെഗുലർ കസ്റ്റമറാ. ഇന്ന് അയാൾ വർക്ക്ഷോപ്പിൽ വന്നിരുന്നു, അപ്പോഴാ ഞാൻ അറിഞ്ഞത്. ഇല്ലെങ്കിൽ പറയട്ടെ, പറ എന്ന് പറഞ്ഞ് സുധീഷിന്റെ ഷർട്ടിന്ന് പിടിവിടാതെ പറയാൻ പറ സുഭാഷേട്ടാ എന്ന് സുഭാഷിനോടായി പറഞ്ഞ് വീണ്ടും സുധീഷിനോടായി പറയടോ, നിങ്ങൾ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കാൻ പോയോ ഇല്ലയോ? ഇതിനു വേണ്ടിയാണോ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി വഴക്കും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി കല്യാണം കഴിച്ചത്? കല്യാണം കഴിഞ്ഞ് രണ്ടാം നാൾ ഡിവോഴ്സ് ചെയ്യാനായിരുന്നെങ്കിൽ എന്തിനാ പിന്നെ ഇതൊക്കെ ചെയ്തത്? പറയടോ പറയാൻ എന്ന് ഹരീഷ് അലറുമ്പോഴേക്കും സുധീഷിനെ വിട്ടേക്ക്, സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാ ഡിവോഴ്സ് ചോദിച്ചേ എന്ന ടെൻഷനോടെ നിധിയും പറയുന്നുണ്ട്. അമ്പരപ്പോടെ ഹരീഷ് അവന്റെ ഷർട്ടിൽ നിന്ന് പിടിവിടുമ്പോഴേക്കും എടാ നീ അത് വിട്ടേക്ക്, നമുക്കത് പിന്നീട് സംസാരിക്കാമെന്ന് സുധീഷും. കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ നികേഷ് ടെൻഷനോടെ നിധിയുടെ അരികിലേക്ക് ചെന്ന് ഏട്ടത്തി ഏട്ടത്തി ഡിവോഴ്സ് ചോദിച്ചെന്നോ? എന്തിന്? ഈ വീട് ഇഷ്ടമാത്തോണ്ടാണോ? അതോ ഞങ്ങളെന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടാണോ? ഞങ്ങളോടൊക്കെ ഇത്ര നേരം വരെ എത്ര നന്നായി പെരുമാറിയിരുന്നതാ, ഒരു വാക്ക് പോലും പറഞ്ഞില്ലേട്ടത്തി. ഹരീഷേട്ടൻ പറഞ്ഞത് സത്യമാണോ? പറയേട്ടത്തി എന്ന് നികേഷിന്റെ ചോദ്യം കേട്ട് നിധിയും അവിടെ സങ്കടത്തോടെ കരഞ്ഞു നിൽപ്പാ. ഹരീഷും ദേഷ്യത്തോടെ, എന്താ ഈ ഡിവോഴ്സിന്റെ കാരണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ പറഞ്ഞ പച്ച കള്ളം അല്ലേ? ഈ വീടിനെ പറ്റി, ഞങ്ങളെ പറ്റി, ഞങ്ങൾ ചെയ്യണ ജോലിയെ പറ്റി, എന്തിന് ഏട്ടത്തിക്ക് വേണ്ടി സെറ്റാക്കിയ ഫേക്ക് ഇന്റർവ്യൂ വരെ എല്ലാ നുണയും പൊളിഞ്ഞപ്പോഴല്ലേ ഇങ്ങനൊരു പെരുന്നുണയന്റെ കൂടെ എങ്ങനെ ജീവിക്കുമെന്നോർത്ത് ഏട്ടത്തി ഡിവോഴ്സ് ചോദിച്ചത്? ഏട്ടത്തി ചോദിക്കുന്നത് ശരിയല്ലേ? അല്ലേ? പറയടോ, ഏട്ടത്തി ചോദിക്കുന്നത് ശരിയല്ലേന്ന് എന്ന് പറഞ്ഞ് ഹരീഷ് വീണ്ടും അവന്റെ കോളറിനിട്ട് പിടിക്കുമ്പോഴേക്കും എടാ വിടടാന്ന് സുധീഷും ഹരീഷും പിടിവിട്ടോണ്ട് ഇയാൾക്ക് വാ തുറന്ന നുണ മാത്രമല്ലേ വരൂ. വീടിനെ പറ്റിയുള്ള ആക്ഷേപം മറയ്ക്കാൻ എന്ന പേരിൽ ഒരു നുണയുടെ പേരിൽ വേറൊരു നുണ, അതും മറയ്ക്കാൻ വേണ്ടി വേറൊരു നുണ, അവസാനം ഡിവോഴ്സ് വരെ എത്തി. അവസാനം ഈ കാര്യത്തിൽ നാട്ടുകാർ പറഞ്ഞത് ശരിയായില്ലേ? സ്ത്രീകൾ വാഴാത്ത സ്ഥലമായി മാറിയില്ലേ ഇത്? ഇങ്ങേരായിട്ട് തന്നെ അത് കൂടി അടിവരയിട്ട് തന്നില്ലേ എന്നൊക്കെയുള്ള ഹരീഷിന്റെ ചോദ്യങ്ങൾ കേൾക്കെ സുഭാഷും സങ്കടത്തോടെ അവിടെ ഇരിക്കുന്നുണ്ട്. ആളുകളുടെ മുഖത്ത് നോക്കി കള്ളം പറയരുതെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. അവസാനം എല്ലാം പുറത്തു വരും, എല്ലാവരും ഇതറിയുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ദേ ആ ദിവസമെത്തി എന്ന് പറഞ്ഞ് വീണ്ടും അവന്റെ ഷർട്ടിന്റെ കോളറിനിട്ട് പിടിച്ചോണ്ട് പറയടോ, സത്യം പറയാൻ, എന്താടോ ഒന്നും മിണ്ടാതിരിക്കണേ എന്ന് ഹരീഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും സുധീഷും അവന്റെ ഷർട്ടിന്റെ പിടി പിടിക്കുന്നുണ്ട്. അവൻ ടെൻഷനോടെ നിൽക്കുന്ന സുഭാഷിന്റെ അരികിലേക്കായി ചെന്ന്, എന്ത് ഹരീഷേട്ട ഇങ്ങനെ മിണ്ടാതെ നിൽക്കണേ? ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ടും ഒരു കുലുക്കവുമില്ലല്ലോ സുഭാഷേട്ടന്. സുഭാഷേട്ടന്റെ നിൽപ്പ് കണ്ടാൽ അറിയാം എന്തോ മറയ്ക്കുന്നുണ്ടെന്ന്. സത്യം പറ, ഇവരുടെ ഇടയിൽ എന്താ പ്രശ്നം? ഞങ്ങളുടെന്ന് മാത്രമായി മറച്ചു വെക്കുന്ന രഹസ്യം എന്താ എന്ന് ഹരീഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും സങ്കടത്തോടെ നിൽക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.